ത്രിയേക ദൈവത്തിനു സ്തുതി. അനുഗ്രഹീതമായ ഈ ധന്യനിമിഷത്തിൽ അരുമനാഥൻ്റെ അളവറ്റ കൃപയാൽ ഇന്ന് ഈ ദിവ്യബലിക്ക് മുന്നിൽ എത്തിച്ചേരുവാനും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി സാക്ഷ്യം പറയുവാനും എന്നെ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. എൻ്റെ പേര് ചിഞ്ചു എന്നാണ്. ഞാൻ വയനാട് ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, ഞാൻ പഠിച്ചത് diploma in shipping logistics and supply chain management ആണ്. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഫ്രണ്ട്സ് ഒരു ഏജൻറ്റ് വഴി ഇങ്ങനെ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നതായിട്ട് പറഞ്ഞു. അവരങ്ങനെ പോവുകയും ചെയ്തു. അപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നീ ആ ഏജൻറ്റുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ ശരിയാക്കി തരുമെന്ന് പറഞ്ഞു. അപ്പം ഞാനിത് എൻ്റെ വീട്ടുകാരോട് പറയുകയും അവർ പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്കൊന്ന് ആലോചിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ആ ഏജൻറ്റിനെ വിളിച്ചു. അവർ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് ഒറ്റയ്ക്ക് പോകാനുള്ളൊരു ഭയം കൊണ്ട് ഞാൻ എൻ്റെ കൂടെ പിടിച്ച വേറെ ഒരു ഫ്രണ്ടിനോടും പറഞ്ഞു, നീയും കൂടെ വരുവാണെങ്കിൽ എനിക്കൊരു ഉപകാരമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല എന്ന്. പിന്നെ ഞാൻ അവൻ്റെ അടുത്ത് പ്രഷർ കൊടുത്തിട്ട് പറഞ്ഞു, നമുക്ക് പോവാം, എന്തായാലും നമ്മുടെ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ടല്ലോ, അപ്പോൾ എന്തായാലും അവർ പോയി രക്ഷപ്പെട്ടതല്ലേ, അപ്പം നമ്മൾക്കും പോയാൽ കുഴപ്പമൊന്നുമില്ല, നിൻ്റെ കടങ്ങളൊക്കെ മാറും, എൻ്റെയും കാര്യങ്ങളൊക്കെ ശരിയാവും എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ സമ്മതിക്കുകയുണ്ടായി. അങ്ങനെ ആ ഏജൻറ്റിന് ഓസ്ട്രേലിയ പോകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും എട്ട് ലക്ഷം രൂപ വെച്ച് കൊടുത്തു. ഇപ്പോൾ അത് കൊടുത്തിട്ട് ഇന്നേക്ക് ഒന്നര വർഷം കഴിയായി. കഴിഞ്ഞിട്ടും അതിനെക്കുറിച്ചൊരു എന്താ പറയുക, ഓരോരോ തടസ്സങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വിസേൻ്റെ കാര്യത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലൊന്നും നടക്കുന്നില്ല. നമുക്കപ്പോൾ നമ്മുടെ പ്രതീക്ഷ ഓരോന്നോരോന്നായിട്ട് പോകാൻ തുടങ്ങി. ഒരു ആറ് മാസം മുന്നേ ഞങ്ങളെ ഓസ്ട്രേലിയക്ക് കൊണ്ടുപോവാന്നും പറഞ്ഞിട്ട് ഇന്തോനേഷ്യയിലേക്ക് കൊണ്ടുപോയി. ഇന്തോനേഷ്യയിൽ വെച്ചിട്ടാണ് നമ്മളെപ്പോലെ തന്നെ അവർ പറഞ്ഞു വിട്ട ഒരു രണ്ട് മൂന്ന് ചെറുപ്പക്കാരുണ്ടായിരുന്നു. അവരുടെ കയ്യിലിരുന്ന ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ ഡോളറും അതുപോലെ തന്നെ ട്രാവൽ കാർഡും സൗത്ത് ഇന്ത്യൻ ഫുഡ് മേടിച്ച് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് അവരിൽ നിന്ന് അവർ ഡയറക്റ്റ് അല്ല, അവർ വഴി വേറൊരു ഏജൻറ്റ് ഇവരിൽ നിന്ന് ഈ പൈസയൊക്കെ എടുത്തിട്ട് പോവുകയുണ്ടായി. അപ്പോൾ പിന്നെ നമ്മുടെ ഏജൻറ്റിന് പിന്നീട് നമ്മുടെ കാര്യങ്ങൾ ആ ഏജൻറ്റിനെ ഏൽപ്പിക്കാനുള്ളൊരു ധൈര്യം ഇല്ലായ്ക വന്നു. നമുക്കുടെ പ്രതീക്ഷയൊക്കെ അവിടെ പിന്നെ stop.
South Indian ഫു സൗത്ത് ഇന്ത്യൻ ഫുഡ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവരെന്താ ചെയ്തത്?
അവർ സൗത്ത് ഇന്ത്യൻ ഫുഡിൽ ഒരു പൊടി കലർത്തി കൊടുക്കുകയാണ് ചെയ്തത്. അന്ന് രാത്രി ആ കുട്ടികളുടെ ഒപ്പം കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ അയാൾ എണീറ്റ്, ഇവരെ ഉണരുന്നതിന് മുന്നേ അയാൾ എണീച്ച് പോയി. എണീച്ച് പോയി കഴിഞ്ഞിട്ട് അയാൾ എവിടെയോ നിന്നിട്ട് തിരിച്ച് ഇവരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങളുടെ ക്യാഷൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് എന്ന് ഈ കുട്ടികളെ വിളിച്ച് പറയുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു അതെല്ലാം ലിൻസൻ്റെ അടുത്തുനിന്ന് മേടിച്ചോളാനും പറഞ്ഞു.
പക്ഷേ ഇതൊന്നും ലിൻസൺ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു അറിവുമില്ല. അവർ ശരിക്കും നിരപരാധിയാണ്. ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നു ആ ചേട്ടനും ആ ഫാമിലിയും ഒക്കെ. അറിയാതെയാണെങ്കിലും ആ ചേട്ടൻ്റെ പേര് എൻ്റെ വായിൽ നിന്ന് വന്നു പോയി. ആരും അവരെ തെറ്റിദ്ധരിക്കരുത്. ഞങ്ങൾ പോകുന്ന ഏജൻറ്റ് എന്താ പറയുക, സത്യസന്ധമായിട്ടുള്ളൊരു ഏജൻറ്റാണ്. അവർ മനഃപൂർവ്വമല്ല, ഞങ്ങളുടെ കാര്യത്തിൽ അറിയാതെ അവർക്ക് വന്നു പോയ ഒരു കയ്യബദ്ധമാണ്. പിന്നെ അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബുദ്ധിമുട്ടി ഇങ്ങനെ ഒരുപാട് സങ്കടപ്പെട്ട് ഇന്തോനേഷ്യയിൽ നിന്ന് തിരിച്ചു വന്നു. ഒരു മാസം ഞങ്ങൾ ഇന്തോനേഷ്യയിലുണ്ടായിരുന്നു. അതുവരെയുള്ള ഞങ്ങളുടെ ഫുഡും അക്കോമഡേഷനൊക്കെ ഞങ്ങളുടെ ഏജൻറ്റ് തന്നെയാണ് ഞങ്ങളെ നോക്കിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളെ തിരിച്ച് അവർ നാട്ടിൽ വരുത്തി. വരുത്തി കഴിഞ്ഞിട്ട് ഞങ്ങളോട് പറഞ്ഞു, വിത്തിൻ വൺ മന്തിനുള്ളിൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോഴും ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്, ഓ ഒരു മാസമല്ലേ, അപ്പോൾ നാട്ടിൽ വന്ന കാര്യം ആരോടും പറയണ്ട, ബന്ധുക്കളോടൊക്കെ പറഞ്ഞിട്ടല്ലേ പോയത് ഓസ്ട്രേലിയക്ക് പോവാന്ന്. അപ്പോൾ ഇനി തിരിച്ചു വന്നു എന്ന് പറയുമ്പോൾ അതൊരു നാണക്കേട് പോലെ. അപ്പോൾ വിചാരിച്ചു അന്നാ ബന്ധുക്കളെ ആരെയും അറിയിക്കണ്ട, പെട്ടെന്ന് തന്നെ റെഡിയാവും, തിരിച്ചു പോവാലോ എന്നുള്ള പ്രതീക്ഷയോടുകൂടി വീട്ടിലെ ബന്ധുക്കളെ ആരെയും അറിയിച്ചില്ല, നാട്ടുകാരെ അറിയിച്ചില്ല, ആരെയും അറിയിച്ചില്ല. അങ്ങനെ ഞങ്ങൾ ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് ഓർത്തിരുന്നു. പക്ഷേ ഓരോ മാസം ഇങ്ങനെ പോകുന്നതല്ലാണ്ട് ഞങ്ങളുടെ കാര്യത്തിൽ ഒന്നും ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടായില്ല. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വീട്ടിൽ വിരുന്നുകാർ വരും. എൻ്റെ ഒരു ജോയിൻറ്റ് ഫാമിലിയാണ്, ഞങ്ങൾ എട്ട് കുടുംബങ്ങളുണ്ട്. ഞങ്ങളുടെ തറവാട്ടിൽ ചാച്ചനും അമ്മച്ചിയൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് ബന്ധുക്കൾ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കും. അവർ സുഖമില്ലാണ്ടിരിക്കുന്ന ചാച്ചനും അമ്മച്ചിയാണ്, തൊണ്ണൂറും തൊണ്ണൂറ്റി രണ്ടും വയസ്സാണ് അവർക്കുള്ളത്. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ബന്ധുക്കളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ സമയത്തൊക്കെ ബന്ധുക്കൾ വന്നത് നമ്മളിപ്പോൾ നമ്മളെ അറിയിച്ചിട്ടായിരിക്കില്ലല്ലോ. ആ സമയത്ത് ഞാൻ ഓടും, ഞാൻ ഓടി ഒരു റൂമിൽ ഒളിച്ചിരിക്കും. ചിലപ്പോൾ എനിക്ക് ശക്തമായിട്ട് ചുമ വരും, തുമ്മാൻ വരും. അപ്പോൾ ഒക്കെ ഞാൻ എന്താ ചെയ്യുക, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഒളിച്ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കേൾക്കുമ്പോൾ സിമ്പിളായിട്ട് തോന്നും, പക്ഷേ എല്ലാവരും വീട്ടിൽ വന്നിരിക്കുമ്പം നമുക്കൊന്ന് തുമ്മാൻ വരുന്നൊരു സാഹചര്യം, ചുമയ്ക്കാൻ വരുന്നൊരു സാഹചര്യമൊക്കെ നമ്മൾ, ഞാൻ പില്ലോൻ്റെ അടുത്ത് എൻ്റെ മുഖം അമർത്തി വെച്ചിട്ട് ഞാൻ കടിച്ചു പിടിച്ചിരുന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറേ ടൈമൊക്കെ എടുത്തിട്ട് ചിലവർ വീട്ടിൽ നിന്ന് പോകുന്ന സമയമുണ്ട്. അപ്പം എൻ്റെ മക്കള് പുറകെ ജനൽ കേക്കട വന്നിട്ട് അമ്മ അമ്മയ്ക്ക് വിശക്കുന്നുണ്ടോ, ഫുഡ് വേണോന്നൊക്കെ ചോദിച്ച് അവർ തട്ടും. അപ്പം ഞാൻ പറയും, മക്കൾ അവർ പോയി കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി, ഇപ്പം തട്ടണ്ട, തട്ടുമ്പോൾ അവർ കേൾക്കും, ജനലിൽ തട്ടല്ലേ എന്ന് പറഞ്ഞ് ഞാൻ അവരെ പറഞ്ഞു വിടും. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ കുറേശ്ശെ കുറേ പേരൊക്കെ അറിയാൻ തുടങ്ങി. അപ്പം എൻ്റെ വീട്ടിലുള്ളവർ, ഞാനൊഴിച്ച് എൻ്റെ വീട്ടിലുള്ള എല്ലാവരും കുറേ പരിഹാസങ്ങൾ കേൾക്കേണ്ടി വന്നു, സഹിക്കേണ്ടി വന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ മമ്മി പലയിടത്തും ഒറ്റപ്പെടേണ്ടി വന്നു. പപ്പയ്ക്കൊക്കെ പുറത്തിറങ്ങാൻ നേരത്ത് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. ആൾക്കാർ അവൾ വന്നോ എന്നൊക്കെ ചോദിക്കുമ്പം കള്ളം പറഞ്ഞ് എല്ലാവരുടെ അടുത്തും ഇങ്ങനെ കള്ളം പറയേണ്ട ഒരു സാഹചര്യം, ഇല്ല വന്നിട്ടില്ല എന്ന് പറയുമ്പോഴും വീട്ടിലുണ്ട്. അപ്പോൾ എല്ലാവരുടെ അടുത്ത് ഇങ്ങനെ കള്ളം പറയേണ്ട ഒരു സാഹചര്യമായിരുന്നു വീട്ടിലെല്ലാവർക്കും ഞാൻ കാരണം. അപ്പോൾ മാനസികമായിട്ട് എനിക്കത് ഭയങ്കരമായിട്ട് വിഷമം വരുന്നൊരു കാര്യമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒരു ദിവസം എൻ്റെ പപ്പയുടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പപ്പയുടെ പെങ്ങളുടെ വീട്ടിൽ പോയി. അപ്പോൾ ആൻറ്റി പറഞ്ഞു, ഇങ്ങനെ ഒരു കൃപാസനം പള്ളിയുണ്ട്, ആലപ്പുഴയാണ് കൃപാസനം പള്ളി ഉള്ളത്, നീ അവിടെ ഒന്ന് പോയി പ്രാർത്ഥിക്ക്, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞു, ആ ആൻറ്റി ഞാൻ പോവാം എന്ന് പറഞ്ഞെങ്കിലും എനിക്കറിയായിരുന്നു എനിക്കൊരിക്കലും പോവാൻ പറ്റില്ല, കാരണം ആലപ്പുഴയല്ലേ, വയനാട് നിന്ന് എന്തായാലും അത് പോസിബിൾ അല്ല, എന്നെ കൊണ്ടുപോകില്ല എന്ന് തന്നെ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു. പിന്നെ ആൻറ്റി തന്ന പത്രം ഞാൻ വായിച്ചു, വീട്ടിലിരുന്ന് വായിച്ചു. അതിൻ്റെ അന്ന് രാത്രി ഞാൻ കിടക്കാൻ നേരത്തെ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ആൻറ്റി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു കൃപാസനം പള്ളിയുണ്ട്, നമുക്കൊന്ന് പോയാലോ എന്ന് ചോദിച്ചു. അപ്പം എൻ്റെ അടുത്ത് പെട്ടെന്ന് തന്നെ പറഞ്ഞു, ആ പോവാം, നമുക്ക് കുഴപ്പമില്ല, നോക്കാമെന്ന് പറഞ്ഞു. അധികം വൈകാതെ തന്നെ എന്നെ ഇവിടേക്ക് കൊണ്ടുവരാൻ ആൾ വില്ലിങ്ങായി. ഞങ്ങളിവിടെ വന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിൽ ആറ് കാര്യങ്ങളാണ് ഞാൻ വെച്ചത്. ഫസ്റ്റ് ഞാൻ വെച്ചത്, എനിക്ക് എൻ്റെ കൂടെ ഞാൻ കാരണം വരാനൊരുങ്ങിയ എൻ്റെ സുഹൃത്ത് അർജുനും അതുപോലെ എനിക്കും ഒരു ജോലി ഓസ്ട്രേലിയയിൽ റെഡിയാക്കി തന്നെ. അത് നവംബർ ഇരുപത്തി അഞ്ചിനുള്ളിൽ എനിക്ക് അതിനുള്ളൊരു ഉത്തരം കിട്ടണം എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം അർജുൻ്റെ ഫാമിലി ഞാനുമായിട്ട് നല്ല അറ്റാച്ച്മെൻ്റ് ആണ്. പക്ഷെ ഇങ്ങനെയൊരു കാര്യം വന്നപ്പോൾ മനസ്സുകൊണ്ട് അവരെന്നോട് പറഞ്ഞില്ലെങ്കിലും ആ കുട്ടി കാരണമാണല്ലോ എന്നൊരു ഇതുണ്ടാവും ആർക്കാണെങ്കിലും. അപ്പോൾ ഞാൻ അവനും കൂടെയും വെച്ചിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ കറക്റ്റ് ഇരുപത്തിനാലാം തീയതി, നവംബർ ഇരുപത്തിനാലാം തീയതി എനിക്ക് വി എഫ് എസ് വന്നു. ഓസ്ട്രേലിയക്കല്ല, ഫ്രാൻസിലേക്കാണ് വന്നത്. അപ്പോൾ എനിക്കിങ്ങനെ വി എഫ് എസ് വന്നപ്പോൾ ഞാൻ അർജുനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഞാൻ പറഞ്ഞില്ലേ ഞാനിങ്ങനെ ഒരു പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു എന്ന്, നിനക്ക് റെഡിയാവും. അപ്പോൾ അവൻ എന്നെ കളിയാക്കിയിട്ട് പറഞ്ഞു, നീ ഓസ്ട്രേലിയക്കല്ലേ പറഞ്ഞത്, ഇപ്പോൾ കിട്ടിയേക്കുന്നത് ഫ്രാൻസിലേക്കല്ലേ, അതൊന്നും മാതാവിൻ്റെ ഇതൊന്നുമല്ല, ഫ്രാൻസിലേക്കല്ലേ കിട്ടിയത്, അപ്പോൾ ഓസ്ട്രേലിയക്കാണെങ്കിൽ ഞാൻ വിശ്വസിച്ചേനേന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് ഡയറക്റ്റ് ഇങ്ങനെ ചോദിച്ചില്ലെങ്കിലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചോ ഇത് അറിയാതെ വന്നു പെട്ടതാണോ, അതെയോ മാതാവ് തന്നെ എനിക്ക് തന്നതാണോ എന്ന് എൻ്റെ ഉള്ളിലുണ്ട്. ഞാനിങ്ങനെ മാതാവിനോട് പരാതിയൊന്നും പറയുന്നില്ല, പക്ഷെ എൻ്റെ മനസ്സിൽ അതിങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് എനിക്കൊരു വചനം അതിന് ഉത്തരമായിട്ട് ഞാൻ ഇങ്ങോട്ട് വരുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേ എനിക്ക് വേഴ്സ് ഓഫ് the day തന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നീ നടക്കേണ്ടുന്ന വഴിയിൽ നിന്നെ കാക്കേണ്ടതിനും ഞാൻ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നതിനും എനിക്ക് മുൻ നിനക്ക് മുന്നേ ഒരു ദൂതനെ ഞാൻ അയച്ചിട്ടുണ്ടെന്നാണ്. അവിടെ ദൈവമാണ് നിശ്ചയിച്ചിട്ടുള്ളത് ഞാൻ ഏത് രാജ്യത്തിലേക്ക് പോകണമെന്ന്. അവിടെ തിരുകുമാരൻ പറഞ്ഞ രാജ്യത്തേക്ക് പോവാൻ ഞാൻ സന്തോഷവതിയാണ്. എന്നിലുള്ള ഡൗട്ടൊക്കെ അതോടുകൂടി ക്ലിയറായി. ഇത് ദൈവവും മാതാവും പരിശുദ്ധ അമ്മയും എനിക്ക് തന്ന ഒരു എന്താ പറയുക ക്രിസ്മസ് ഗിഫ്റ്റാണ്. അതിന് ഞാൻ പരിശുദ്ധ അമ്മയോടും ദേവകുമാരനോടും നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷമായി. എനിക്ക് രണ്ട് മക്കളുണ്ട്. സെവൻത്തിലും ഫോർത്തിലുമാണ് പഠിക്കുന്നത്.
അപ്പോൾ ഞങ്ങളെ ലവ് മാരേജ് ആയിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞൊരു ആറ് മാസം ഇത്രയും സന്തോഷവതിയായിട്ടുള്ളൊരു കുട്ടി ഈ ലോകത്തുണ്ടാവില്ല. കാരണം ഞാൻ എൻ്റെ ഫാമിലിയിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ എൻ്റെ വീട് എറണാകുളമാണ്, ആളുടെ വീട് വയനാടാണ്. അപ്പോൾ ആ രണ്ട് സ്ഥലങ്ങളും തമ്മിലുള്ളൊരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിങ്ങനെ അടുത്തടുത്ത വീടുകളിൽ എൻ്റെ കൂട്ടുകാരുടെ ഒപ്പവും അതുപോലെ നിറയെ ഫ്രണ്ട്സും ഒരു വലിയ ലോകത്തിൽ നിന്ന് വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയുക, ഒരേക്കർ കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത് ഒരു വീടുണ്ടാവുക. അപ്പം അങ്ങനെ ആരും ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് ചെന്ന് പെട്ടപ്പം എനിക്കതൊന്നും ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ആ കുടുംബത്തിലെ എല്ലാവരും എന്നെ നല്ല സ്നേഹത്തോടു കൂടി തന്നെയാണ്, അവിടുത്തെ കുട്ടികളെ പോലെ തന്നെയാണ് എന്നെ നോക്കിയത്. ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കിടയിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾക്കിടയിൽ മാനസികമായിട്ട് അപ്പ എന്നിൽ നിന്ന് അകലാൻ തുടങ്ങി. ഞാൻ അപ്പായി എന്നാണ് വിളിക്കുന്നത്. അപ്പം അതെന്നെ ഭയങ്കരമായിട്ട് തകർത്തു. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് ആൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ആഗ്രഹിക്കുന്നത് ഒരുപാട് പണമോ അല്ലെങ്കിൽ എനിക്ക് ഭക്ഷണം മേടിച്ചു തരുമോ വസ്ത്രം മേടിച്ചു തരുമോ ഒന്നുമല്ല, ആളുടെ കെയറിങ്ങും സ്നേഹവും മാത്രം തന്നെയാണ്. അപ്പം അത് കിട്ടാതായപ്പോൾ അതെൻ്റെ മനസ്സിലൊരു നീറ്റലായിട്ട് തന്നെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. എന്നിൽ ഒരുപാട് കുറ്റങ്ങളുണ്ട്, അത് ശരിയാണ്. ഞാൻ എൻ്റെ വീട്ടിലെ ഇളയതായിരുന്നു. ഞാൻ നല്ലൊരു മടിച്ചിയാണ്. രാവിലെയൊക്കെ എണീക്കാൻ നല്ല മടിയുള്ള കൂട്ടത്തിൽ തന്നെയാണ്. ആൾക്ക് അങ്ങനെ നേരത്തെ എണീച്ച് എല്ലാ പണികളും ചെയ്യുന്നൊരു ആ ഒരു കൺസെപ്റ്റാണ് ആളുടെ. അപ്പം ആളെ ഒരിക്കലും കുറ്റം പറയുന്നതല്ല കേട്ടോ. കാരണം ഒരു രീതിയിലും ഒരു ദുശീലം ഇല്ലാത്ത ഒരാളാണ്. അതായത് ഒരു വെള്ളമടിക്കുകയോ സിഗരറ്റ് വലിക്കുകയോ ഇപ്പം ആരുടെ അടുത്ത് പരിചയപ്പെട്ടാലും അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടർ. എൻ്റെ വീട്ടിൽ ചെന്നാൽ എന്നേക്കായും ഇഷ്ടം അവർക്ക് ആളെയായിരിക്കും. കാരണം അത്രയ്ക്ക് സ്നേഹവും നല്ല സ്വഭാവമുള്ള ഒരാളാണ്. പിന്നെ എന്താണ് എന്നോട് മാത്രം ഇങ്ങനെയെന്ന് എനിക്ക് എത്ര ചോദിച്ചിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഉടമ്പടിയിൽ ഞാൻ രണ്ടാമത് വെച്ച കാര്യം, എൻ്റെ മാതാവേ, ആ വ്യക്തിക്ക്, എൻ്റെ ജീവിത പങ്കാളിക്ക് എന്നോട് എന്തെങ്കിലും ഒരു സ്നേഹവും ഇഷ്ടവും ഉണ്ടെങ്കിൽ അതെനിക്ക് പ്രകടമായിട്ട് തന്നെ കാണിച്ചു തരണം. എനിക്കത് മനസ്സിലാക്കാൻ പറ്റണം. എനിക്ക് മനസ്സിലാവാൻ പറ്റുന്നില്ല. ആൾ ഉള്ളിൽ വെച്ചോണ്ട് നടക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുന്ന് ഉടമ്പടി ഇറത്ത് ഇറങ്ങിയ ആ നിമിഷം മുതൽ ആളുടെ ആ ഇഷ്ടം എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. എനിക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യാൻ തുടങ്ങി. സാധാരണ ഞാൻ യാത്രയൊക്കെ പോകുമ്പോൾ ടയേർഡാകുമ്പോൾ ആളുടെ തോളത്ത് ഇങ്ങനെ ഒന്ന് തല വെച്ച് അങ്ങനെ തട്ടി മാറ്റും. കൈ പിടിച്ച് നടക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആള് സ്പീഡിനെ നേ വേഗത്തിൽ നടക്കും. അപ്പം ഇവിടുന്ന് ഇറങ്ങിയ സമയം മുതൽ ആളെൻ്റെ കൈ കോർത്ത് പിടിച്ചു. അതുപോലെ ട്രെയിനിൽ കിടന്ന സമയത്ത് ഞാൻ ടയേർഡായിട്ടിരിക്കും. അപ്പം ആളുടെ മടിയിൽ എന്നെ കിടത്തി ഒരു ക്ലോത്ത് വെച്ച് എന്നെ പുതപ്പിച്ചു. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അവിടുന്ന് ഈ നിമിഷം വരെ എന്നെ ഭയങ്കര കെയറിങ്ങും ഞാൻ അന്ന് അനുഭവിച്ച എൻ്റെ ഇരട്ടിയായിട്ടുള്ള സ്നേഹമാണ് ആളിൽ നിന്ന് എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇപ്പം പ്രാർത്ഥിക്കുന്നത് അതെന്നും എനിക്ക് നിലനിർത്തി തരണേ എൻ്റെ മാതാവേന്ന് മാത്രമാണ്.
അതുപോലെ മൂന്നാമത്തെ സാക്ഷ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ മോള് ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവള് പരീക്ഷയ്ക്ക് പോയിട്ട് വരണ സമയത്ത് നമ്മുടെ അധികം വീടുകളൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ ബസ് സ്കൂൾ ബസ് ഇറങ്ങി കുറച്ചിങ്ങോട്ട് നടക്കണം. നടക്കുന്ന ടൈമിൽ അവൾ പറഞ്ഞു, അമ്മേ അടുത്ത പറമ്പിൽ നിന്ന് കുറേ പട്ടികൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു, എനിക്ക് എന്താ ചെയ്യണ്ടേന്ന് അറിയാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പേടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് കടിച്ചു എന്ന് വരുന്ന അവസ്ഥയിൽ നിന്ന് പട്ടികളെല്ലാം തിരിഞ്ഞോടി. ഞാൻ നോക്കുമ്പോൾ മാതാവ് എൻ്റെ മുന്നിൽ ചിരിച്ചോണ്ട് വന്ന് നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടു എന്ന് അവൾ വീട്ടിൽ വന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായി. ഇവള് പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് എൻ്റെ അച്ഛൻ വെഞ്ചരിച്ച് തന്ന കാശ് രൂപം ഞാൻ അവളുടെ കഴുത്തിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ പോകുന്ന ടൈമിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലി സ്വർഗസ്ഥനായ പിതാവേ നന്മ നിറഞ്ഞ മറിയാമ്മയും ഒരു കുർബാനയും കണ്ടിട്ടാണ് ഞാൻ എൻ്റെ മക്കളെ സ്കൂളിലേക്ക് വിടുന്നത് പരീക്ഷയുടെ സമയത്ത്. പിന്നെ പ്രേഷിത പ്രവർത്തനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചത് എൻ ഞാനൊരു ദുഷ്ടപ്രവൃത്തിയൊന്നും ചെയ്യുന്നില്ല, പിന്നെ എന്നിൽ വലിയ പാപങ്ങളൊന്നുമില്ല, ഞാൻ ആരോടും എല്ലാവരും സ്നേഹിക്കാനുള്ളൊരു മനസ്സുണ്ട്. എനിക്ക് ആകെ എൻ്റെ ഒരു ക്യാരക്ടറിലെ ഒരു ഫാൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നല്ല മടിച്ചായിരുന്നു, പണിയെടുക്കാനൊക്കെ നല്ല മടിയായിരുന്നു. അത് മാത്രമാണ് ഞാൻ തിങ്ക് ചെയ്തപ്പോൾ കിട്ടിയ ആകെയുള്ളൊരു കുറ്റം. പക്ഷേങ്കിൽ ഞാൻ എനിക്ക് കുറേ കാര്യങ്ങളിൽ കുറേയൊക്കെ എന്താ പറയുക ചീത്ത സ്വഭാവങ്ങളുണ്ടായിരുന്നു. അതായത് നല്ല അറപ്പുള്ള വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഇതിൻ്റെ ഈ ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് ഓൾഡ് ഏജ് ഹോമിൽ ഇങ്ങനെ അവരെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീട്ടുകാരോട് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, നീ പോയിക്കോ, ആരും ഒരു കുഴപ്പവും പറഞ്ഞില്ല. ഞാൻ പോയി. പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, ഇവരൊക്കെ ഇങ്ങനെ ബെഡിടം പേഷ്യൻ്റാണ്, അതുപോലെ എന്താ പറയുക മൂത്രത്തിൻ്റെ മണവും അവർ യൂറിൻ പാസ് ചെയ്യുന്ന ഭയങ്കര മണവും അതുപോലെ തന്നെ ഈ വെരിക്കോസ് വെയിനൊക്കെ വന്ന് കാലൊക്കെ പൊട്ടി അളിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെ ഭക്ഷണം കഴിക്കും, ഇതോർത്തിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ അവരുടെ അടുത്ത് പോയി സംസാരിച്ചു, അവരുടെ അടുത്ത് വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ എനിക്കറിയില്ല എവിടെ നിന്നാണ് എൻ്റെ ആർപ്പ് മാറിയെന്നൊന്നും എനിക്കറിയത്തില്ല. അവർക്ക് ചോറ് വാരി കൊടുക്കാനും അവരെ കുളിപ്പിക്കാനും അവിടെ ഇരുപത്തിമൂന്ന് ആൾക്കാരാണ് ഉണ്ടായിരുന്നത്, വയ്യാത്ത അമ്മച്ചിമാർ. അവരെ എല്ലാവരെയും നോക്കാൻ എനിക്ക് പറ്റി. ഞാൻ രണ്ടാഴ്ചയോളം അവിടെ ഉണ്ടായിരുന്നു. വളരെ ഹാപ്പി ആയിട്ട് അവരുടെ കൂടെ അവരെ ശുശ്രൂഷിക്കാൻ എനിക്ക് പറ്റി. അവിടെ ഒരു അമ്മച്ചിയുണ്ട്, രണ്ട് അമ്മച്ചിമാരുണ്ട്. ഒന്ന് മുസ്ലിമാണ്, ബീവി എന്നാണ് വിളിക്കുന്നത്. ബീവി കസേരയിൽ അവരിങ്ങനെ കിടക്കും, ഏത് സമയം കിടക്കുന്നത് കൊണ്ട് അവരെ കസേരയിൽ ഇരുത്തും. രാവിലെ പിടിച്ചിരുത്തിയാൽ വൈകുന്നേരം വരെ ഇങ്ങനെ ഇരുത്തും. അപ്പം എനിക്കത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അതുപോലെ തന്നെ മേരിയമ്മേനെ അതുപോലെ ഇങ്ങനെ ഇവരിങ്ങനെ കസേരയിൽ ഇരുത്തും. അപ്പം ഞാൻ രാവിലെ വരുമ്പോൾ കസേരയിൽ ഉണ്ടാവും, ഞാൻ വൈകുന്നേരം വരുമ്പോഴും അവർ കസേരയിൽ അങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ഒരു ഏഴുമണിയാവും അവരെ പിടിച്ച് കിടത്തണമെങ്കിൽ. അപ്പോൾ ആ രണ്ടുപേരും ബീവിയുടെ ക്യാരക്ടർ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതായിട്ട് വഴക്ക് പറയും. ബീവിനെ നോക്കാൻ ചെല്ലുന്നവരെ നുള്ളും ഉപദ്രവിക്കും ഒക്കെ ചെയ്യും. പക്ഷെ ഞാൻ അവിടെ നിന്ന ടൈമിൽ മേരിയമ്മയ്ക്കും ബീവിക്കും ഞാനാണ് ഫുഡ് കൊടുത്തോണ്ടിരുന്നത്. അപ്പം എന്നെ ഇതുവരെയായിട്ടും ചീത്തയായിട്ട് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. ഞാൻ കൊടുക്കുന്ന ഭക്ഷണമൊക്കെ അവർ കഴിക്കും. മേരിയമ്മയ്ക്കാണെങ്കിൽ വെള്ളം കുടിക്കൂല. വെള്ളം കൊടുക്കാൻ നേരത്തെ ഇറക്കാണ്ട് ഇവിടെ ഇങ്ങനെ വെക്കുമ്പോൾ സിസ്റ്റേഴ്സൊക്കെ വന്നിട്ട് ഇങ്ങനെ മൂക്കിൽ പിടിച്ച് ശ്വാസം കിട്ടാണ്ട് വരുമ്പോൾ ഇറക്കുമല്ലോ. പക്ഷെ ഞാൻ കൊടുക്കുമ്പോൾ ആ വെള്ളമൊക്കെ അവർ കുടിക്കും, നല്ല കുട്ടികളായിട്ട്. എനിക്കപ്പോൾ അത് ഭയങ്കര സന്തോഷമായി. അപ്പോൾ സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, അവരുടെ മക്കൾ വരുമ്പോൾ പോലും അവർ മിണ്ടില്ല, എന്ത് ചോദിച്ചാലും മിണ്ടാണ്ടിരിക്കും. പക്ഷെ തന്നോട് നന്നായിട്ട് കൂട്ടാവുന്നുണ്ട്, മിണ്ടുന്നുണ്ട്, സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അവിടുത്തെ എല്ലാ അമ്മമാരും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആ ഒരു അറപ്പും, അതായത് എന്താ പറയുക, പേടിയും ഒക്കെ എന്നിൽ നിന്ന് മാറ്റി. അതിന് ഞാൻ പരിശുദ്ധ അമ്മയോടും ദേവകുമാരനോടും നന്ദി പറയുകയാണ്. വീണ്ടും ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ വീട്ടിൽ എട്ട് അംഗങ്ങളാണ് ഉള്ളതെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതിനകത്ത് തൊണ്ണൂറ് വയസ്സുള്ള എൻ്റെ വല്യമ്മച്ചി, വല്യമ്മച്ചിക്ക് നല്ല വണ്ണമുണ്ട്, ചെറിയൊരു അറ്റാക്ക് വന്നിട്ടിരിക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സോഡിയം കൂടി, പിന്നെ യൂറിക് ആസിഡ് കൂടിയത് കൊണ്ട് കാലിലൊക്കെ നീരാണ്. അല്ലേ തന്നെ അമ്മച്ചിക്ക് നല്ല വണ്ണമുണ്ട്. അപ്പോൾ അമ്മച്ചിക്ക് കുറച്ച് ഒരു അഞ്ചാറ് മാസം മുന്നേ അമ്മച്ചി തീരെ കിടപ്പിലായി. അമ്മയ്ക്ക് ഒട്ടും നടക്കാൻ വയ്യായിരുന്നു. നമ്മൾ എടുത്ത് വീൽ ചെയറിൽ വെച്ചിട്ടൊക്കെ വേണം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. അപ്പം ഞാൻ ഈ ഉടമ്പടി തൈലം പുരട്ടിയിട്ട് അമ്മച്ചീനെ അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അമ്മച്ചി വീൽ ചെയറിലല്ല വാക്കറിൽ സ്വന്തം പിടിച്ച് ആരെ സഹായം ഇല്ലാണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ തിണ്ണ വരെ പോയിരുന്നു. അതിനും നന്ദി പറയുന്നു. ഇത്രയൊക്കെ അനുഗ്രഹങ്ങളാണ് എനിക്ക് പരിശുദ്ധ അമ്മയും ദൈവകുമാരനും ചെയ്തു തന്നത്. വേറൊരു കാര്യം പറയാനുണ്ടായിരുന്നത്, ഞാൻ ജനുവരി പോവുകയെന്ന് പറഞ്ഞിരുന്നു. അപ്പം എൻ്റെ എൻ്റെ സ്വന്തം വീട് പെരുമ്പാവൂരാണ്, എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരാണ്. അപ്പം ഞാൻ എൻ്റെ അമ്മേനോട് പറഞ്ഞു, അമ്മേ എനിക്ക് അമ്മേനെ കാണണമെന്നൊരാഗ്രഹമുണ്ട്, അമ്മ ഒന്ന് വരുമോ, വയനാട് വരെ വരുമോ, എനിക്ക് കാണണം, അമ്മയുടെ കൂടെ കുറച്ച് നേരം ഇരിക്കണം, സംസാരിക്കണം. കണ്ടിട്ടിപ്പോൾ ഏകദേശം ഒരു ഒരു വർഷത്തിൻ്റെ അടുത്തായി. എനിക്ക് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ അറിയും ഞാൻ പോയിട്ടില്ല, ഓസ്ട്രേലിയ പോയിട്ടില്ല എന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് വന്ന് അമ്മേനെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ ചേട്ടായിയോട് ചോദിക്കട്ടെ, അവൻ എന്താ പറയുന്നതെന്ന് നോക്കട്ടെ, എന്നിട്ട് മോളെ വിടാ പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മച്ചി ഓക്കെ അമ്മച്ചി ചേട്ടായിയോട് ചോദിക്കാൻ പറഞ്ഞു. ചേട്ടായിയോട് ചോദിച്ചപ്പോൾ ചേട്ടായി പറഞ്ഞു ചേട്ടായിക്ക് ലീവില്ല, അതുകൊണ്ട് അമ്മച്ചി പോവണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അമ്മേനെ കുറേ വിഷമത്തിൽ പറഞ്ഞു, അമ്മയ്ക്ക് അല്ലെങ്കിലും ചേട്ടായി മാത്രം മതിയല്ലോ, ഞാൻ വേണ്ടല്ലോ, എന്നെ കാണണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറേ സങ്കടപ്പാട് അമ്മോട് പറഞ്ഞിട്ട് കുറേ കരഞ്ഞു. ഇന്നിവിടെ പരിശുദ്ധ കുർബാനയിൽ വന്നപ്പോൾ എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകി അമ്മയുടെ കാര്യം ഓർത്തിട്ട്. എനിക്ക് അമ്മേനെ കാണാൻ പറ്റാണ്ട് പോകേണ്ട ഒരു അവസ്ഥയാണല്ലോ എന്ന് വിചാരിച്ച് ഒരുപാട് കരഞ്ഞു ഞാൻ ഈ പരിശുദ്ധ കുർബാനയുടെ മുന്നിൽ. അത് കഴിഞ്ഞ് കുർബാന കഴിഞ്ഞിറങ്ങി ഞാൻ ഫോൺ നോക്കുമ്പോൾ അമ്മയുടെ രണ്ട് മിസ് കോൾ വന്നിട്ടുണ്ട്. അപ്പോഴും ഞാൻ തിരിച്ച് വിളിച്ചപ്പോൾ അമ്മ വേറെ കോളിലാ. അത് കഴിഞ്ഞിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചിട്ട് വരുമ്പോൾ നല്ല മുല്ലപ്പൂവിൻ്റെ മണം. എൻ്റെ ചുറ്റും പോകുന്നവരൊക്കെ ഞാൻ നോക്കി, ആരാണ് മുല്ലപ്പൂ ചൂടിക്കൊണ്ട് ഇത്രയും മണം, ഭയങ്കര ഡീപ്പായിട്ടുള്ള സ്മെല്ല്. ഞാൻ എല്ലാവരെയും നോക്കി, ആരുടെ തലയിലാണ് മുല്ലപ്പൂ ഉള്ളേ? ഒന്നാമത് പള്ളിയാണല്ലോ, ഇനിയിപ്പോൾ മാതാവിനെ അണിയിച്ചേക്കുന്നതാണോന്നും അറിയത്തില്ല. അപ്പോൾ ഇവിടെ എവിടെന്നെങ്കിലും ആണോന്ന് അറിയാൻ വേണ്ടി ഞാൻ പരിസരം മുഴുവൻ നോക്കി. ഞാൻ എവിടെയും മുല്ലപ്പൂ കണ്ടില്ല. അവിടെ മാതാവിൻ്റെ ഒരു സാന്നിധ്യം ഞാൻ കണ്ടു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഫോണെടുത്ത് അമ്മേനെ വിളിച്ചപ്പോൾ അമ്മേനോട് പറഞ്ഞു, ഇന്ന് ഞാനും അപ്പച്ചനും കൂടെയും കൂടി വരുന്നുണ്ട്, അത് പറയാൻ വേണ്ടി വിളിച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരുപാട് മാതാവിൻ്റെ അനുഗ്രഹവും പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹവും കിട്ടിയതുകൊണ്ട് ഞാൻ എനിക്ക് ഈ അൾത്താരയിൽ വന്ന് നിന്ന് ഇനിയും ഉണ്ട് കുറേ കാര്യങ്ങൾ, സമയപരിമിതി കൊണ്ട് ഞാൻ ചുരുക്കുവാണ്. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെയും എല്ലാ എൻ്റെ കുടുംബത്തെയും നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ദൈവത്തിന് സ്തുതി. നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിന്റെ നാശത്തിനുള്ളതല്ല ക്ഷേമത്തിനുള്ള പദ്ധതി, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തൊൻപതാം അധ്യായത്തിലാണ് നമുക്കിത് കാണുവാൻ കഴിയുക. തിരുവചനം അരുളി ചെയ്യുന്നത് പോലെ ഇവിടെ ചിഞ്ചു ജോസഫ് എന്ന മകൾ, ആ മകൾ ഒരു വിദേശ ജോലിക്ക് വേണ്ടിയിട്ട് അപേക്ഷിച്ച്, അത് താൻ മാത്രമല്ല തൻ്റെ കൂടെ വേറെ ഒരു ഫ്രണ്ടിനെയും കൂടെ കൂട്ടി അങ്ങനെ എട്ടര ലക്ഷത്തോളം രൂപ ഏജൻസിക്ക് നൽകി ഒന്നര വർഷമായി യാതൊരുവിധ റിപ്ലൈയും ഇല്ലാതെ വീട്ടുകാരുടെയും അതുപോലെ തന്നെ അറിയുന്ന പരിചയത്തിലുള്ളവരുടെയും അതുപോലെ കൂടെ വരാമെന്ന് പറഞ്ഞ ആ കുട്ടിയുടെയും ഒക്കെ അവരുടെ കുടുംബത്തിൻ്റെയും ഒക്കെ മാനസിക അവസ്ഥകൾ അതെല്ലാം തന്നെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരുന്നു. പലരും ചോദിക്കും, ജോലിയൊന്നും ആയില്ലേ, വീണ്ടും ഓസ്ട്രേലിയയ്ക്ക് പോകുവാണെന്നും പറഞ്ഞ് പോകുന്നു, ഇന്തോനേഷ്യ വരെ ചെന്നിട്ട് തിരിച്ചു വരേണ്ടി വരുന്നു, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. അതൊക്കെ ഒരു വല്ലാത്ത മാനസിക അവസ്ഥകളിലൂടെയാണ് ഒരു വ്യക്തിയെ കടത്തിവിടുക. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ മകളുടെ കയ്യിൽ കൃപാസന പത്രം കിട്ടുന്നതും കൃപാസനത്തെക്കുറിച്ച് അറിയുന്നു. വയനാട്ടിൽ നിന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയാണ്. ഉടമ്പടി എടുത്തത് മാത്രമല്ല ഈ മകൾ ചെയ്യുക, അതുവഴി ചിഞ്ചു വേറൊരു വ്യക്തിയായി തീരുവാനായിട്ട് തൻ്റെ ഭാഗത്ത് നിന്ന് പരിശ്രമിച്ചു. ആ ഒരു പരിശ്രമമാണ് ദൈവം ആഗ്രഹിക്കുന്നതും. അങ്ങനെ തൻ്റെ കുറവുകളെക്കുറിച്ചൊക്കെ ബോധ്യമുണ്ടായിരുന്ന മകൾ തൻ്റെ കുറവുകളൊക്കെ മാറ്റിക്കൊണ്ട് ഈ ഉടമ്പടി ജീവിതത്തോട് വിശ്വസ്തത കാണിക്കുവാൻ തന്നെ സഹായിക്കണമേ എന്ന ഒരു പ്രാർത്ഥനയോടെ മുൻപോട്ട് പോയി. അങ്ങനെ ഇപ്പോൾ പല തടസ്സങ്ങളുണ്ടായിരുന്നതെല്ലാം മാറി.
ഇപ്പോൾ ഫ്രാൻസിലേക്കാണ് ഈ മകൾ പോകുവാൻ തയ്യാറായി നിൽക്കുന്നത്. ഫ്രാൻസിലേക്ക് പോകുമ്പോൾ വീണ്ടും ഇത് ദൈവം തന്നെ തന്നെ ഇതെങ്ങനെയാണ് തനിക്ക് താൻ ആഗ്രഹിച്ചിരുന്ന സ്ഥലം ഒന്ന്, ഇപ്പോൾ പോകുന്ന സ്ഥലം വേറൊന്ന്, അങ്ങനെയുള്ള അസ്വസ്ഥമായ ചിന്തകൾ വരുമ്പോഴും അവിടെയും ദൈവത്തിൻ്റെ കരുണയുള്ള കരം തിരുവചനമായി ഈ മകളുടെ മനസ്സിലേക്ക് വരികയാണ്. നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയച്ചിട്ടുണ്ടെന്നാണ് തിരുവചനത്തിലൂടെ ഈ മകളോട് ഈശോ സംസാരിച്ചത്. അങ്ങനെ ഇപ്പോൾ പോകാനുള്ള തയ്യാറെടുപ്പിലായി. എല്ലാം ഈ മകൾ ഡേറ്റിട്ട് പ്രാർത്ഥിച്ച ആ ദിവസങ്ങൾ തന്നെ പരിശുദ്ധ അമ്മ തിരുക്കുമാരനോട് പറഞ്ഞ് ഈ മകൾക്ക് എല്ലാം നിവൃത്തിയാക്കി കൊടുക്കുകയാണ്. ഇവിടെയാണ് പരിശുദ്ധ അമ്മ അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ എന്നുള്ള വചനത്തിൻ്റെ സാക്ഷിയാകുവാൻ നമ്മോട് പറയുക. അതായത് എന്താണ് ഈശോ പറയുന്നത്? സുവിശേഷമാകാനാണ് പറയുക. ഇവിടെ ഈ മകൾ പറയുകയുണ്ടായി, അടുത്തുള്ള ഓൾഡ് ഏജ് ഹോമിൽ പോയി അവിടെയുള്ള വാർദ്ധക്യസഹജമായ രോഗത്താൽ അതുപോലെ മറ്റ് പലവിധ അസ്വസ്ഥതകളാൽ ആരുമില്ലാത്ത രീതിയിൽ കിടക്കുന്ന മക്കളെ ഈ മകൾ പോയി പരിചരിച്ചു. അത് ഉടമ്പടി പറയുന്നത് പോലെയല്ല, അതിനേക്കാൾ കൂടുതലായി നിന്നോട് നിന്നോട് ഉടുപ്പ് ചോദിക്കുന്നവന് നീ മേലങ്കി കൂടെ കൊടുക്കുക എന്നാണ് ഈശോ തിരുവചനത്തിലൂടെ നമ്മോട് പറയുക. അതാണ് ഈ മകൾ ഇവിടെ ചെയ്തത്. രണ്ടാഴ്ചയോളം സ്വന്തം വീട്ടുകാരുടെ അനുമതിയോടെ ഈ മകൾ പകൽ സമയം അവിടെ പോയി അവരെ ശുശ്രൂഷിക്കുന്നു. അങ്ങനെ വേറിട്ടൊരു വഴിയാണ് ഈ മകൾ ഉടമ്പടിയിലൂടെ ചെയ്യുന്നത്, നമുക്കെല്ലാവർക്കും കാണിച്ചു തരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്ത് തന്നെ തന്നെ ഒന്ന് വേറൊരു വ്യക്തിയാക്കുവാനായിട്ട് ഈ മകൾ ശ്രമിച്ചപ്പോൾ ദൈവം പരിശുദ്ധ അമ്മ തൻ്റെ തിരുക്കുമാരനോട് പറഞ്ഞ്, അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുന്ന അമ്മ ഈ മകളുടെ കാര്യത്തിൽ, മോനെ അവളുടെ ജോലിയുടെ കാര്യത്തിൽ നീ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഈശോയ്ക്ക് അത് ചെയ്യാതിരിക്കാൻ പറ്റുക? അപ്പോൾ ഇങ്ങനെ തൻ്റെ ജീവിതം വിശുദ്ധീകരിച്ചത് വഴി ഈ മകൾ കൃപകൾ നേടുകയാണ്. കുടുംബത്തിലേക്ക് അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടുകയാണ്. ജീവിത പങ്കാളി ഈ മകളെ ഒത്തിരി സ്നേഹിക്കുകയാണ്. അതുപോലെ തന്നെ മാതാവിൻ്റെ സാന്നിധ്യം, പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും ഉടമ്പടി കാശുരൂപവും ഇട്ടുകൊടുത്താണ് തൻ്റെ മകളെ സ്കൂളിലേക്ക് വിട്ടത്. ആ മകളെ, അതായത് നായ്ക്കൾ ആക്രമിക്കാൻ വരുമ്പോൾ ഈ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ആ കുഞ്ഞിനെ വെളിപ്പെട്ട് കിട്ടുകയാണ്. അങ്ങനെ ആ നായ്ക്കളുടെ ആക്രമണത്തിൽ നിന്നും ആ കുട്ടി രക്ഷപ്പെടുന്നു. അതുപോലെ വല്യമ്മച്ചിയുടെ കാര്യം പറഞ്ഞു. ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വല്യമ്മച്ചി ഇപ്പോൾ സ്വയമായി എഴുന്നേറ്റ് നടക്കുവാൻ തുടങ്ങിയെന്ന് തൊണ്ണൂറ് വയസ്സുള്ള വല്യമ്മച്ചി. അപ്പോൾ ഇങ്ങനെ ഓരോ രീതിയിലും ഇന്ന് ഇവിടെ ഈ മകൾ വന്നപ്പോൾ മാതാവിൻ്റെ സാന്നിധ്യം ഈ മകൾക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങളും കൃപകളുമാണ് ഉടമ്പടി എടുത്തത് വഴി അഞ്ജുവിന് ചിഞ്ചുവിന് ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയേറെ അനുഗ്രഹങ്ങൾ കിട്ടി ഇന്ന് ഇവിടെ വന്ന് അമ്മയുടെ തിരുസന്നിധിയിൽ വന്ന് ഇതെല്ലാം സാക്ഷ്യമായി പറഞ്ഞ് അനേകരെ ഈശോയിലേക്ക് അടുപ്പിക്കുവാൻ ഒരു കാരണമായി തീർന്ന ചിഞ്ചുവിനെയും കുടുംബത്തെയും സമർപ്പിച്ച് നമുക്കും പ്രാർത്ഥിക്കാം. നമുക്ക് കൈയടിച്ച് ഈശോയെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.